ചെമ്പാകുന്ന സ്വർണം അഥവാ ഒരു കേരള ക്രൈം ത്രില്ലർ. ഒക്ടോബറിലെ മലയാള പത്രങ്ങളുടെ മുൻ പേജുകളാകെ സ്വർണമയമായിരുന്നു. നല്ലൊരു കുറ്റാന്വേഷണ സിനിമയുടെ തിരക്കഥ അതിൽ നിന്ന് സ്വർണം ചെമ്പാക്കുന്നതിലും എളുപ്പത്തിൽ വേർതിരിക്കാം. സൂചനകൾ, സംശയങ്ങൾ, പിന്നെ ഹൈക്കോടതി ഇടപെടൽ. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണപ്പാളികൾ പൊടുന്നനെ ചെമ്പ് പാളികളാകുന്നു. നവീകരണത്തിന് ചെന്നൈക്ക് കൊണ്ടുപോയതാണ്. മടങ്ങുമ്പോഴേക്കും സ്വർണമേറെയും ചെമ്പായി. ഇവിടെ ഡയലോഗിൽ സാഹിത്യമാകാം. ചെമ്പാക്കൽ പാളി. രേഖകളിൽ തന്നെ സ്വർണത്തെ ചെമ്പാക്കുന്നു. സ്വർണം മറിച്ചു വിൽക്കുന്നു. കട്ടളപ്പടിയിലെ സ്വർണവും മോഷ്ടിക്കുന്നു. ഭഗവാനോട് കടപ്പാട് കാട്ടാൻ കോടതിയുടെ അപേക്ഷ. സ്വർണപ്പോറ്റിക്ക് ചെമ്പ് പൂട്ട്. പോറ്റി അറസ്റ്റിൽ. ഇവിടെ തിരക്കഥയിൽ പ്രാസമൊപ്പിച്ച് പാട്ടാവാം. കഥ സസ്പെൻസിലേക്ക് നീങ്ങുമ്പോൾ തൽക്കാലം പ്രതിസ്ഥാനത്ത് ഒരാൾ. അയാൾ കസ്റ്റഡിയിലായി കഴിയുമ്പോൾ കൂട്ടുപ്രതികളുടെ വിവരവും ചോരുന്നു. ക്രൈം ചെറുതല്ല. മുൻപും സ്വർണം മുക്കുപണ്ടമായ ചരിത്രമുണ്ട്. കട്ട സ്വർണം പലരുമായി വീതം വെച്ചെന്ന് കസ്റ്റഡി മൊഴി. ഉദ്വേഗത്തിന് ആഴം കൂടുന്നു. ദേവസ്വം ബോർഡ് തന്നെ സംശയമുനയിൽ. കുറ്റത്തിൽ കൂടുതൽ പങ്കാളികൾ എന്നല്ല, കിട്ടിയ പ്രതി വെറും ടൂൾ മാത്രമെന്ന്. ഭഗവാനോ ഭക്തരോ അറിയാതെ ഇങ്ങനെയും ഒരു ഗൂഢ പദ്ധതി. കവർച്ചയിൽ ഉദ്യോഗസ്ഥർക്കും പങ്ക്. ഇനി അങ്ങോട്ട് കഥ സങ്കീർണമാവുകയാണ്. ഉന്നതങ്ങളിൽ നടന്ന ഗൂഢാലോചനയെപ്പറ്റി സൂചന. കീഴറ്റത്തെ ഒരാളിൽ ഒതുങ്ങില്ല, മേലാളരിലുണ്ട് കുറ്റവാളികൾ എന്ന്. പോറ്റി വെളിപ്പെടുത്തുന്നു, വൻകിടക്കാർ കൂട്ടുപ്രതികളാണ്. ദേവസ്വം ബോർഡിന്റെ ധന ഇടപാടും കണക്കും പരാജയമെന്ന് കോടതി. കിട്ടാനുണ്ടത്രേ പതിനഞ്ചിലേറെ പ്രതികളെ. അവർ ഒളിവിലാണ്. കഥയിലെ പുതിയ വില്ലന്മാർ മിടുക്കന്മാർ. ഒന്നാം പ്രതി സ്ഥാനത്തേക്ക് മത്സരം. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ മുരാരി രംഗത്ത്. കൽപേഷും നാഗേഷും കസ്റ്റഡിയിൽ. ചുരുളഴിഞ്ഞു തുടങ്ങിയോ? പറയാറായില്ല. ക്ലൈമാക്സ് ഇനിയും എത്തിക്കഴിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. ചോദ്യം ചെയ്യൽ, അറസ്റ്റ്, അന്വേഷണം കൂടുതൽ പേരിലേക്ക്. ദേവസ്വം ബോർഡ് പ്രസിഡന്റും കുരുങ്ങും എന്ന്. ബോർഡിന് ഉത്തരവാദിത്തമെന്ന് കോടതി. ഗൂഢാലോചന നടന്നു. പോറ്റി ഒരറ്റം മാത്രം. ഉന്നതരുടെ പങ്ക് കണ്ടെത്തണം. വീഴ്ചകൾ മനഃപൂർവം. കോടതി കുറ്റാന്വേഷകന്റെ റോളിൽ. കട്ടസ്വർണം കുറെ വിറ്റതായി പോറ്റിയുടെ കുറ്റസമ്മതം.
കുറച്ച് ബാക്കിയുണ്ട്. തെളിവുകൾ ഉന്നതരിലേക്ക് നീണ്ടു നീണ്ടു പോകുന്നു. കഥ നീണ്ടു നീണ്ടു പോകുന്നു. അന്വേഷണം, അറസ്റ്റ്, ചോദ്യം ചെയ്യൽ, പിന്നെയും അന്വേഷണം, പിന്നെയും പ്രതികൾ. കുരുക്ക് മുറുകുകയാണെന്ന്. ഇനിയും അന്വേഷണം. അന്താരാഷ്ട്ര ബന്ധമുണ്ടെന്ന് കോടതി സംശയമുയർത്തുന്നു. കഥ ഇപ്പോൾ ഇതുവരെ. ഇനി അങ്ങോട്ട് ഉന്നത തലങ്ങളും രാജ്യാന്തരങ്ങളും വാർത്തകളിൽ നിറയുമെന്ന് തന്നെ കരുതാം. എല്ലാം കഴിഞ്ഞാലും ഒരു സംശയം ജനങ്ങളിൽ ബാക്കി നിൽക്കും. ഹൈക്കോടതി ഇടപെട്ടിരുന്നില്ലെങ്കിൽ കുറ്റം കണ്ടെത്തുമായിരുന്നോ? അന്വേഷണം കോടതി ഏൽക്കേണ്ടി വരുവോളം കൊള്ളരുതാത്തവരായോ നമ്മുടെ കുറ്റാന്വേഷണ സംവിധാനം?